എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഡെയിലി 2 പേർക്കാണ് ഷെയർ ചെയ്യുന്നവർക്ക് കുർത്തീസുകൾ കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വിചിത്ര സിൽക്കിൽ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള Partywear Kurtis ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. ഇത് 399 ഒന്നും കിട്ടുന്ന ഒരു ഐറ്റം അല്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതൊരു ഡബിൾ ഷെയ്ഡ് കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡാണ്. ഇതൊരു എന്താ പറയുക, ഒരു ലൈലാക്ക് പോലത്തെ ഷെയ്ഡാണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ ഒരു സിൽവർ ത്രെഡ് വർക്ക്, ഇവിടെ ഇങ്ങനെ വി ഷേപ്പിൽ ആ ഒരു ത്രെഡ് വർക്ക്, പിന്നെ ആ ഒരു എൻഡിങ്ങിലും അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു സൂപ്പർ ഷെയ്ഡാണ്. എല്ലാം ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള കളറാണ്. വീഡിയോയുടെ ലാസ്റ്റ് നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കുന്ന ഒരു ഐറ്റം കാണിക്കുന്നുണ്ട്. അത് ഓർഡർ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വർക്ക് നടക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ദേ ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ, പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതൊക്കെ റെയർ ആയിട്ട് കിട്ടുന്ന കളറാണ്. വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. അടുത്തത് ദേ അടിപൊളി ഒരു ഷെയ്ഡ്, നല്ല ഡാർക്ക് പർപ്പിൾ കളർ. സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്ക് അറിയാലോ നിങ്ങൾക്ക്, അത്ര സോഫ്റ്റ് ആണ്. എന്നാ ഭംഗിയാ നോക്കിക്കേ. ഇതൊരു സിൽവർ കളറിലെ ബോട്ടം ഒക്കെ പെയർ ചെയ്ത് പോയി കഴിഞ്ഞാലേ ഒരു 10,000 രൂപയെ പുറത്ത് തോന്നിക്കുന്ന ഐറ്റമാണ്. അടുത്തത് ദേ അടിപൊളി ഒരു ഗ്രേ. ഈ ഗ്രേ എന്ന് പറഞ്ഞാൽ ഗ്രേ അല്ല, ഇതൊരു സിൽവർ ഷെയ്ഡാണ്. രസം എന്ന് വെച്ചാൽ അടിപൊളി ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് ഇതുപോലെയാ വരുന്നത്. അടുത്തത് ഇതൊരു എന്താ പറയുക, ഓറഞ്ച് ആണ്. പക്ഷേ ഒരു പേസ്റ്റൽ ഓറഞ്ച് എന്ന് പറയാം. നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു ഡാർക്ക് ഓറഞ്ച് കളറല്ല, ഇതൊരു റെയർ ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിലും നെക്കിലും താഴ്ഭാഗത്തുമാണ് വർക്ക് വരുന്നത്. അടുത്ത കളറ് ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ഇത് കുറച്ചുകൂടി ഞാൻ ഇട്ടിരിക്കുന്നതിൽ കുറച്ചുകൂടി ലാവണ്ടർ ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് പിങ്ക് ആണ് വരുന്നത്. 399 ഉള്ളൂ. ലാസ്റ്റ് കളറ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇത് കണ്ടോ, കറക്റ്റായിട്ട് കിട്ടിയോ? സാധാരണ ഈ കളറ് കറക്റ്റ് കിട്ടാറില്ല. എന്തായാലും ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം 399-ന്റെ വിചിത്ര സിൽക്ക് കുർത്തിയാണ്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടക്കുന്നുണ്ട്, കണ്ടിട്ട് വരാം.
ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതൊരു അടിപൊളി ഫാബ്രിക് ആണ്. ഇത് നമ്മൾ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തൊരു ഫാബ്രിക് ആണ്. ഒരു ചെറിയ രീതിയിൽ ഒരു സിൽക്ക് ടച്ച് ഒക്കെ പോകുന്നതാണ്. ഇതിൻ്റെ ആ നെക്ക് നല്ല വൈഡായിട്ട് വന്നിട്ട് ത്രെഡ് വർക്കാണ് കണ്ടോ. ഇതേപോലെ റിയൽ മിററാണ്. അതിൽ ഫുൾ ഇതുപോലെ മെറൂൺ കളറിൽ വരുന്ന ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്ലെസ്, സോറി, ഫുൾ സ്ലീവ് കൊടുത്തിട്ട് ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ട് വൈറ്റ് കളറിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമാണ്. വിത്ത് ലൈനിങ് ആണ്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയത്തില്ല, കാരണം നമ്മൾ ഈ ഒരെണ്ണമേ സാമ്പിളായിട്ട് കണ്ടിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ളതാണ്. നല്ല രസമുള്ള ഒരു ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല നെക്കൊക്കെയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇത് നമുക്ക് വർക്ക് ചെയ്ത് വരുന്നതായിരിക്കും. എന്ന് വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ എന്തായാലും എല്ലാ ദിവസവും രാവിലെ വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ഉടനെ തന്നെ ബാക്കിയുള്ള പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഇതിന് 399 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.